എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ക്രിസ്മസ് അല്ലേ വരാൻ പോകുന്നത്, നമുക്കൊരു ബനാന റൈസിൻ കേക്കിൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എൽ മെഷർമെൻറ്റ് കപ്പിലാണ് മൈദ അളന്നെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ബേക്കിംഗ് പൗഡറാണ്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പും കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മൈദയുടെ മിക്സ് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം. അല്ലെങ്കിൽ ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. നമ്മളിത് അരിച്ചെടുക്കുന്നത് ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും എല്ലാം ഈ മൈദയുടെ മാവിൽ ഒരേപോലെ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. പ്ലം കേക്കിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ പഴുത്ത മൂന്ന് റോബസ്റ്റ പഴം എടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇതിന് പകരം ഞാലിപ്പൂവൻ പഴവും ഉപയോഗിക്കാം. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഒരു പാത്രത്തിലിട്ടിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ബട്ടർ എടുത്തിട്ടുണ്ട്. ഇത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ബട്ടറാണ്. അപ്പോൾ നമുക്ക് പകുതി ബട്ടർ എടുത്താൽ മതി, ഒരു നൂറ് ഗ്രാം ബട്ടർ എടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഒരു നൂറ് ഗ്രാം ബട്ടർ നമ്മൾ ബീറ്റ് ചെയ്യേണ്ടുന്ന പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബട്ടർ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചിട്ട് അതിൻ്റെ തണുപ്പ് മാറാനായിട്ട് വെക്കണം. അതിന് ശേഷമാണ് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഹൈ സ്പീഡിലിട്ട് ഒന്ന് ബീറ്റ് ചെയ്യുക. അതിനുശേഷം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. അപ്പം നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ബീറ്റായി കിട്ടും. പഞ്ചസാര പൊടിച്ചത് ചേർക്കുവാണെങ്കിൽ ഏകദേശം ഒരു കപ്പോളം വരും. പിന്നെ പഴത്തിന് നല്ല മധുരമുള്ളതായതുകൊണ്ട് നമുക്ക് ഒരുപാട് പഞ്ചസാര ചേർത്ത് കൊടുക്കണ്ട, മധുരം അങ്ങ് മുന്നിട്ട് നിൽക്കും. നമ്മൾ അരികൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും ഇത് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ബട്ടർ നല്ലൊരു വൈറ്റ് കളറിലോട്ട് മാറുന്നിടം വരെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഉടച്ച് വെച്ചിരിക്കുന്ന പഴവും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ബീറ്റ് ചെയ്ത് ഈ ബട്ടറും പഴമൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. അതിനുശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടുന്നത് മുട്ടയാണ്. ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ മുട്ടയും പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ രണ്ടാമത്തെ മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിക്കുമ്പം അതിനോട് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ടയുടെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് മാറിക്കിട്ടും. ഇനി നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് ബീറ്റായി വന്നതിന് ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനകത്ത് നമ്മൾ പാലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ മൂന്ന് പഴം ചേർത്തിട്ടുണ്ട്. അപ്പം ആ ഒരു അളവിൽ കൃത്യമായിട്ട് എടുക്കുവാണെങ്കിൽ കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെ നമുക്ക് ബാറ്റർ കിട്ടും.
അപ്പം മാവ് നമുക്ക് രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഇട്ട് കൊടുത്ത് പതുക്കെ ഒന്ന് വിസ്ക് കൊണ്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മൾ ആ മാവിടുമ്പോൾ അതിൽ നിന്ന് ഒരു ടീസ്പൂണോളം മാവൊന്ന് മാറ്റി വയ്ക്കാം. അതിനകത്തോട്ട് നമുക്ക് ഈ മുന്തിരിങ്ങയൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ അര കപ്പ് കിസ്മിസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ മാവിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ കോട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ കേക്ക് ബേക്കായി വരുന്ന സമയത്ത് ഈ മുന്തിരിങ്ങയൊന്നും താഴെ പോയി അടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നട്ട്സ് വേണമെങ്കിൽ നട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഈ കിസ്മിസ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്കത് പതിയെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടാനായിട്ട്. അപ്പോൾ കേക്ക് ടിന്നെല്ലാം നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഒമ്പത് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത്രയും വലിയ കേക്ക് ടിന്നിൻ്റെ ആവശ്യമില്ല, ഒരു ഏഴ് ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുത്താൽ മതിയാകും. ബാറ്റർ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഒരു സ്ക്യൂർ ഉപയോഗിച്ച് ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണെങ്കിൽ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോയി കിട്ടും. ബാറ്റർ ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ നേരത്തെ തന്നെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഡ്ഡലി കുട്ടത്തിലോട്ടാണ് ആ കേക്കിൻ്റെ ബാറ്റർ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം എടുത്ത് എനിക്ക് കേക്ക് ബേക്കായി കിട്ടാൻ. അപ്പോൾ നമ്മൾ കേക്ക് ബേക്കായോന്ന് അറിയാനായിട്ട് ഒരു സ്ക്യൂറിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുമ്പോൾ അതിനകത്ത് ഒട്ടി പിടിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ കേക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്ക്യൂറിട്ട് ജസ്റ്റ് ഞാനൊന്ന് കുത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊന്നും പറ്റി പിടിച്ചിട്ടില്ല. അപ്പോൾ നല്ലതുപോലെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി അരികൊക്കെ ജസ്റ്റ് ഒന്ന് വിടിയിച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് വയറാക്കിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ വയറാക്കിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് കേക്ക് തണുക്കാനായിട്ടൊന്ന് വയ്ക്കാം. അപ്പോൾ നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ബനാന റൈസിൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഓവനിലാണ് ബേക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ മുകൾ വശമൊക്കെ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞൊക്കെ കിട്ടും. നല്ല സോഫ്റ്റായിട്ടും അതേപോലെ തന്നെ നല്ല മോയിസ്റ്റായിട്ടുള്ള കേക്കാണ്. അപ്പോൾ നിങ്ങൾ ഏഴ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിൽ ബേക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ കേക്കിന് കുറച്ചും കൂടെയൊക്കെ ഹൈറ്റ് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള ബനാന റൈസിൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.